മനു അച്ഛൻ ഒത്തിരി കഠിനാധ്വാനിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വീഡിയോ ഉണ്ടാക്കാനും പാട്ട് കുർബാനയ്ക്ക് പല സ്ഥലങ്ങളിൽ പോയി സഹായിക്കാനും ധ്യാനകേന്ദ്രത്തിലെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് അധ്വാനിക്കുന്ന അച്ഛനാണ്. ആദ്യം ബാംഗ്ലൂരിൽ തുടങ്ങി, പിന്നീട് ഇല്ലിത്തോട് ധ്യാനകേന്ദ്രത്തിൽ സേവനമനുഷ്ഠിച്ചു. ഇപ്പോൾ സ്നേഹാലയത്തിൽ, ഞാൻ തുടങ്ങിയ സ്നേഹാലയത്തിൽ പ്രവർത്തിക്കുന്നു. പലപ്പോഴും മദ്യപാനികളെ എൻ്റെ അടുത്ത് അച്ഛൻ പറഞ്ഞു വിടാറുണ്ട്. അച്ഛൻ്റെ എല്ലാ പ്രവർത്തനത്തിനും പ്രാർത്ഥനയും മംഗളങ്ങളും ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.